പിള്ളച്ചേട്ടൻ പത്ത് മുപ്പത് കൊല്ലമായിട്ട് അഞ്ഞൂറ്റിക്കാരെ പണിയാൻ ബോംബെയിൽ ഒരു ബ്രഹ്മാസ്ത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ? നീ ഇറക്ക്. ഇപ്പം കളിക്കാൻ ഇറക്കിയ ഗ്രൗണ്ട് സപ്പോർട്ട് ഞങ്ങൾ തരും.
കോച്ചേരിയിലെ രാജമ്മൻ എവിടെയുണ്ട്?
ഹായ്, അപ്പോൾ നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു രാജസ്ഥാനിൽ നിന്ന് വന്ന ലുക്കിൽ നമുക്ക് കേരള ബോഡിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് രാജസ്ഥാൻ ലുക്കിൽ തന്നെ ഇറങ്ങിയിട്ടുള്ള ഒരു കേരള ബസ്സാണ്. കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അയന ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു ബസ്. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോണത്. ഇതിൻ്റെ ഫ്രണ്ട് കൗൾ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം അതേ ആർ എസ് ആർ ടി സിൻ്റെ ലുക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് നോക്കൂ, ഇതാണ് നമ്മുടെ അയന ഗ്രൂപ്പിൻ്റെ രാജസ്ഥാൻ വണ്ടിയുടെ ഒരു ഓവറോൾ ഫ്രണ്ട് ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രാജസ്ഥാനിൽ നിന്ന് വന്ന ആ ഒരു ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ബസ്സിൻ്റെ ഫ്രണ്ട് കൗളിൽ ചെറിയൊരു പരക്കുണ്ടായിരുന്നതുകൊണ്ടാണ് ഇവർ കൗൾ റീപ്ലേസ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ആ രാജസ്ഥാൻ ലുക്കിൽ തന്നെ ഈ ഒരു വണ്ടി നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കൗളായിട്ട് നോക്കുകയാണെങ്കിൽ ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു മനോഹരമായൊരു കൗളാണ് ഇതിനകത്ത് കരൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഇവർ ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി റീബോഡി ചെയ്തിരിക്കുന്നത് അയന ഗ്രൂപ്പിൻ്റെ തന്നെ വർക്ക്ഷോപ്പിൽ നിന്നാണ് ഈ വണ്ടി ഫുള്ളി റീബോഡി ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ കൊമ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, മുകളിലായിട്ട് ടോപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് ലുക്ക് കാണുമ്പോൾ നല്ല കിടിലനായിട്ട് രാജസ്ഥാൻ വണ്ടി അല്ലാത്ത രീതിയിലേക്ക് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു സൈഡ് ലുക്ക് വരുന്നത്. നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു രാജസ്ഥാൻ ലുക്കിൽ തന്നെ നമുക്ക് കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന്. ഇതിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് പോർഷൻ, ക്വാർട്ടർ ഗ്ലാസ്, ഇത്തരം കാര്യങ്ങളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. രാജസ്ഥാൻ ലുക്കിൽ എങ്ങനെ വന്നോ അതേ ഒരു ലുക്കിൽ തന്നെയാണ് ഈ ബസ് അയന ഗ്രൂപ്പ് റീബോഡി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ വണ്ടിയും ഇതുപോലെ സെയിം ലുക്കിൽ തന്നെ നമുക്ക് കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അളവുകൾ കറക്റ്റ് ആണെങ്കിൽ കേരളത്തിൻ്റെ റീബോഡിക്ക് ഒരു അളവുണ്ട്, അല്ലെങ്കിൽ ബോഡിക്ക് ബസ് ബോഡിക്ക് ഒരു അളവുണ്ട്. ആ അളവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതേ R S R T C ലുക്കിൽ നമുക്ക് നിലനിർത്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് സൈഡ് ഫുള്ള് റീബിൽഡ് ചെയ്തിട്ട് കേരള അളവിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് കൊണ്ടുവന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല ഒരു വൃത്തിയുള്ള Rajasthan R S R T C നോക്കിയിട്ടാണ് അയന ഗ്രൂപ്പ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം ഷീറ്റുകൾ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തായിട്ട് വന്നിട്ടില്ല. നല്ല കിടിലൻ വീൽ കപ്സ് ബാക്കിലും അതുപോലെ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. നല്ല പുത്തൻ ടയേഴ്സാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അയന ഗ്രൂപ്പിൻ്റെ ഓണർ അയക്കുന്ന ഷൈച്ചേട്ടൻ്റെ മൂത്ത മകളുടെ പേരാണ് അനുമോള്. പിന്നെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, behind every great daughter there is a truly amazing dad. ഇനി നമുക്ക് പാസഞ്ചർ സൈഡിലെ ലുക്കിലേക്ക് നോക്കിയാൽ ഫ്രണ്ട് ഡോർ പോർഷൻ ഇത് അവിടെ തന്നെ ആയിരുന്നു, അത് അവിടെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അവർ അഡീഷണലായിട്ട് ബാക്കിൽ ഒരു ഡോറ് എക്സ്ട്രാ നമുക്ക് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഓഫ് അയനാട്ട് എന്ന് കൊടുത്തിരിക്കുന്നതാണ്. നമ്മുടെ ഓണർ ഷൈജേട്ടൻ്റെ ഒരു കൺസേൺ ആയിരുന്നു അയനാട്ട് എന്നുള്ളത്. അയന എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകളുടെ പേരാണ് എല്ലാ ബസ്സിനും കൊടുത്തുള്ളത്. അനുമോൾ എന്നുള്ളത് മൂത്ത മോളും. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പ്രൊഫൈൽ നോക്കിയാലും രാജസ്ഥാൻ ലുക്കെന്ന് ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല. റിയർ ഗ്ലാസ് കാര്യങ്ങൾ എല്ലാം അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ റിയർ ലൈറ്റ്സൊക്കെ കുറച്ചൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു അഡീഷണൽ സെമി ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് ആ ബോർഡ് ഇരിക്കുന്ന പോർഷനടുത്ത്. ബാക്കിയെല്ലാം അതേ രാജസ്ഥാൻ ലുക്കിൽ തന്നെയാണ് ഇവർ വണ്ടി നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ R S R T C converted to Kerala എൻ്റെ ക്യാബിൻ ലുക്ക് വരുന്നത്. സ്റ്റിയറിംഗ് വീല് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, ബി എസ് ത്രീ നല്ല കിടിലൻ സ്റ്റിയറിംഗ് വീല് കാണാം. ഇതാ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. അതുപോലെ ഇവിടെ ബാക്കി സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ സ്വിച്ചൊക്കെ ഇവിടെ കാണാം. അതുപോലെ ബോണറ്റ് ഏരിയ ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഡാഷ്ബോർഡും അതുപോലെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചൊന്ന് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഫ്രണ്ടിലായിട്ട് പെട്ടി സീറ്റ് കുഷനൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേ സംഭവം നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ പുറത്ത് നമുക്ക് ക്വാർട്ടർ ഗ്ലാസ് കാണുമെങ്കിലും ഉള്ളിൽ ക്വാർട്ടർ ഗ്ലാസ് ഫുള്ളി കവേർഡാണ്. ദാ ഈ ഒരു ക്യാബിനൊക്കെ അതുപോലെ തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. റൂഫ് പോർഷൻ ആണെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ആ ഒരു റൂഫ് പോർഷൻ നല്ല വൃത്തിയുള്ളൊരു രാജസ്ഥാൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അധികം പണികൾ എടുക്കേണ്ടി വന്നിട്ടില്ല. അതവർ നോക്കിക്കണ്ടെടുത്താണ്. ബെർത്ത് കാര്യങ്ങളും ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് അതേ സെയിം ബെർത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ എല്ലാ സീറ്റിൻ്റെ മുകളിലായിട്ട് അഡീഷണലായിട്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്, കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റിൻ്റെ പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ R S R T C അതേ സീറ്റ് തന്നെ ഒന്ന് കുഷൻ ചെയ്ത് ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുത്തേക്കാണ്. പ്ലാറ്റ്ഫോം മാറിയിട്ടില്ല, അതേ അതേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ R S R T C എങ്ങനെ ഇരുന്നോ അത് അതേപോലെ കേരള രജിസ്ട്രേഷനിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് അയന ഗ്രൂപ്പ്. ബാക്കിലും ഫുള്ളായിട്ട് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആ കോർണറിലായിട്ടും ഫ്രണ്ടിലായിട്ടെല്ലാം സി സി ടി വി ക്യാമറകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജി പി എസ് സിസ്റ്റം ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ അതേ സെയിം സാധനം ഒന്ന് റീപെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ അയനയുടെ രാജസ്ഥാൻ വണ്ടി ഇന്ന് ഫസ്റ്റ് ട്രിപ്പാണ്. ഇന്ന് പത്തൊമ്പതാം തീയതി നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെയാണ് അയന ഗ്രൂപ്പ് ഇന്ന് ഫസ്റ്റ് ഈ രാജസ്ഥാൻ ബസ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ അതിൻ്റെ സാരഥിയുണ്ട്. ചേട്ടാ പേര്? പ്രസന്നൻ. ഓക്കെ, വീട് ഇവിടെ തന്നെയാണോ?
നാട്ടികയാണല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ രാജസ്ഥാൻ റീബോഡി വണ്ടി, എൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോം, നല്ലതാണ്, നല്ല വലിയും കാര്യങ്ങളും, നല്ല വണ്ടിയാണ്, കണ്ടീഷനാണ് വണ്ടി, നല്ല ഫുൾ കണ്ടീഷനാണ്.
ആ കണ്ടി വണ്ടി ഫുള്ളി കണ്ടീഷനാണല്ലേ? ഷൈജോട്ടൻ അങ്ങനത്തെ എല്ലാ കണ്ടീഷനുള്ള വണ്ടി നോക്കി എടുത്തെന്ന് തോന്നുന്നു അല്ലേ?
ആ വണ്ടി നോക്കിയെടുത്താ. ആ വണ്ടികളുണ്ട്, രാജസ്ഥാനിൽ വണ്ടികളുണ്ട്, മോശം വണ്ടികളുണ്ട്.
ആ ആ ആ
പക്ഷേ ഇത് ഇത്തിരി ഇത് കൊടുത്ത് നല്ല നോക്കി എടുത്താണ് വലിയ ആ അതിനുള്ളതും കൊടുത്ത് എടുത്തതാ.
ആ ആ ഓക്കെ. നമ്മുടെ എണ്ണ ചിലവ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച ഓടിക്കുമ്പോൾ നമുക്ക് ഏകദേശം മൈലേജും കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ?
അറിയാം. ആ മേഡം ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അറിയാൻ പറ്റും.
അറിയാൻ പറ്റില്ല. ആ ഓ ഓക്കെ ഓക്കെ.
രണ്ട് ദിവസം രണ്ട് ദിവസം അറിയാൻ പറ്റും.
നമ്മൾ ഫസ്റ്റ്
ഇന്നത്തെ പോക്കാണ്, ഇന്നിപ്പോൾ ഇത് ആദ്യം ഓടിയ ദിവസമല്ലേ.
ആ ആ അപ്പോൾ ഫസ്റ്റ് ദിവസമായിട്ട് നമുക്ക് അതിൻ്റെ മൈലേജും കാര്യങ്ങളൊന്നും നോക്കാനായിട്ടില്ല. അപ്പോൾ നമുക്ക് എനിക്ക് വരുന്ന ദിവസങ്ങൾ ഓടിക്കഴിയുമ്പം എണ്ണ ചിലവ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അപ്പം ഓക്കെ, thank you. അപ്പോൾ ദേ നമ്മളുള്ളത് എടമുട്ടത്തുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അയനയുടെ ബോഡി വർക്ക്ഷോപ്പിലാണ്. ഈ വർക്ക്ഷോപ്പിലാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട രാജസ്ഥാൻ വണ്ടി റീബോഡി ചെയ്തിട്ടുള്ളത്. അപ്പം ഈ പെർമിറ്റിലാണ് ഇപ്പം ആ വണ്ടി ഓടുന്നത്. ഇത് അതിന് അതിന് മുമ്പ് ഓടിയിരുന്ന വണ്ടിയാണ്. ഇതിപ്പം വർക്ക്ഷോപ്പിലേക്ക് സി എഫ് വർക്കിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പുറത്ത് നോക്കിയാൽ ഒരു ബസ് ഇറക്കുന്ന കാണാം. ഇത് R S R T C അല്ല, രാജസ്ഥാൻ വണ്ടിയല്ല, പഞ്ചാബ് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൈവറ്റ് ബസ്സാണ്. അയന ഗ്രൂപ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. രണ്ട് വണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നിപ്പോൾ പണി കഴിഞ്ഞ് ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞു. ഇവരുടെ വർക്ക്ഷോപ്പിൽ തന്നെ പണിയുന്നതുകൊണ്ട് വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർത്ത് ഇറക്കുന്നതാണ്. ഇത് രണ്ടാമത് കൊണ്ടുവന്നിട്ടുള്ള ബസ്സാണ്. ആർ എസ് ആർ ടി സിയുടെ ബസ്സല്ല. ആദ്യമായിട്ടായിരിക്കും നമ്മുടെ വീഡിയോയിലൂടെ ആർ എസ് ആർ ടി സിയുടെ അല്ലാത്തൊരു ബസ് നമ്മൾ റീവർക്കിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പരിചയപ്പെടുത്തുന്നത്. ഇത് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ്. വണ്ടി ഓൾറെഡി എല്ലാ വണ്ടികളും പഞ്ചാബ് രജിസ്ട്രേഷനിലായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരിക. കാരണം ആർ എസ് ആർ ടി സിക്ക് സ്വന്തമായിട്ട് ബസ്സുകളില്ല. അതെല്ലാം പഞ്ചാബികൾ ഇവർക്ക് റെൻറ്റിന് കൊടുക്കുന്ന ബസ്സുകളാണ് ഇപ്പോൾ ഇപ്പോൾ അവരൊന്നും ഇങ്ങോട്ട് അബാൻഡൻ ചെയ്തിട്ട് ബി എസ് ത്രീ ബസ്സുകൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ലേലൻഡ് ബസ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ട് ഇതുവരെ കണ്ട ആർ എസ് ആർ ടി സിയുടെ ബസ്സുകളെല്ലാം ഔട്ടർ ലുക്ക് ഭയങ്കര മോശപ്പെട്ട ലുക്കായിരുന്നു. കാരണം കുറേ സ്ക്രാച്ചും കുറേ ഇടിച്ച പാടുകളും ഇടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചളുങ്ങിയ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബസ്സിൻ്റെ ലുക്ക് നിങ്ങൾക്ക് നിങ്ങൾ നോക്കി നോക്ക്. ഇതിൻ്റെ സൈഡ് ഷീറ്റ് കാര്യങ്ങളൊന്നും നമ്മുടെ അയന ഗ്രൂപ്പ് ചേഞ്ച് ചെയ്തിട്ടില്ല. പക്ഷേ കിടിലനായിട്ടാണ് ഇതിൻ്റെ സൈഡ് ഇരിക്കുന്നത്. ഒരു റീവർക്കും വേണ്ടി ഇല്ലാത്ത ഒരു ലുക്കിലാണ് ഈ ഒരു ബസ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയും കണ്ടീഷനുള്ള ബസ് നോക്കിയിട്ടാണ് ഇവർ എടുക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കൗള് ലുക്ക് വരുന്നത്. മറ്റേ വണ്ടിക്കും ഏകദേശം ഈ ഒരു ലുക്കുള്ള കൗളായിരുന്നു. അത് കുറച്ച് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, അത് റീപ്ലേസ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ കൗളിന് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പം ഈ ഒരു കൗള് തന്നെ ആയിരിക്കും അയന ഗ്രൂപ്പ് ഈ ഒരു വണ്ടിക്കും വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഡബിൾ ഗ്ലാസ് ആണ്. ജി എൻ ടി കോച്ച് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ലുക്കിലേക്കൊക്കെ നമുക്ക് നോക്കാം. പഴയ ആർ എസ് ആർ ടി സിനെക്കാട്ടും നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
അതിൻ്റെ സൈഡിലേക്ക് നോക്കിയേ, ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പ്രൈമർ കോട്ടിങ് കൊടുത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആ ഒരു വന്നപ്പോഴുള്ള ലുക്ക് തന്നെയാണ്. സൈഡൊക്കെ നല്ല കണ്ടീഷനിലുള്ള സൈഡാണ്. ചെറിയ പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ആർ എസ് ആർ ടി സിയുടെ വണ്ടികൾക്കെല്ലാം ഈ ഒരു ഫ്രണ്ട് ഡോറ് മാത്രമേ വരാറുള്ളൂ. എന്നാൽ ഇതൊരു പ്രൈവറ്റ് ബസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഡോറ് വന്നിട്ടുണ്ട്. ആ ബാക്ക് സൈഡിലും ഒരു ഡോറ് വന്നിട്ടുണ്ട്. അവിടെ അഡീഷണലായിട്ട് ഡോറ് കയറ്റേണ്ട ആവശ്യമില്ല. ഡോറ് ഫ്രണ്ടിലും ബാക്കിലും നമ്മുടെ കറക്റ്റ് പൊസിഷനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് വരുമ്പോഴുള്ള പഞ്ചാബ് ബസ്സിൻ്റെ ലുക്ക് വരുന്നത്, ബാക്ക് പ്രൊഫൈൽ ലുക്ക് വരുന്നത്. അല്ല ജി എൻ ടി ട്രാൻസ്പോർട്ട് അതൊക്കെ ഒന്ന് മായ്ച്ചു കൊടുത്തിട്ടുണ്ട് ഇവർ. അതുപോലെ ഇവിടെ ഒരു സെമി ഗ്ലാസ് അഡീഷണലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ബാരിയർ ഗ്ലാസ്സൊക്കെ സെയിം തന്നെയാണ് റീബോർഡ് ചെയ്യുമ്പോഴും വെക്കണത്. അതുപോലെ റിയർ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. അത് മാത്രമാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു റീവർക്ക് ഈ വണ്ടിക്ക് ഇവർ ആയന ഗ്രൂപ്പ് ചെയ്യണത്. കൊണ്ടുവന്നതിന് ശേഷം അഡീഷണലായിട്ട് ഇതാ വീലാർച്ച് ഇപ്പോൾ പിടിപ്പിച്ചേ ഉള്ളൂ. കറക്റ്റ് സൈസിലുള്ള വീലാർച്ച് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് കോച്ചായിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു ഡിക്കി സ്പേസ് ഒക്കെ ഇത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചാബ് അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരുന്ന ബസ്സുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ബോഡി കെട്ടുമ്പോൾ ചേസിൽ നിന്ന് യു ക്ലാമ്പ് ഇട്ടിട്ടാണ് ബോഡി കയറ്റാറുള്ളത്. എന്നാൽ അവിടുന്ന് വരുന്ന ബസ്സുകൾക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു യു ക്ലാമ്പ് പോലും നിങ്ങൾക്ക് ഈ ചേസിൽ കാണാൻ പറ്റില്ല. ചേസിലേക്ക് തന്നെ ലോക്ക് ചെയ്യുന്നൊരു സിസ്റ്റം ആയിട്ടാണ് അവിടുന്ന് ബസ്സുകൾ ചെയ്ത് അവരുടെ ബോഡി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിന് ആട്ടങ്ങളും ഷെയ്ക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അത്രയധികം കംഫർട്ടിലാണ് രാജസ്ഥാൻ വണ്ടികൾ അല്ലെങ്കിൽ പഞ്ചാബ് വണ്ടികൾ അവിടുന്ന് ബോഡി ചെയ്ത് വരുന്നത്. ഇത് ഈ ബോഡി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ യു ക്ലാമ്പിൽ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും ഈ ഒരു ബോഡി. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കാം. ഇതാണ് ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ ലുക്ക്. സീറ്റ് ഇവർ ഈ കുഷൻ മാറ്റിയിട്ട് നമ്മുടെ സാധാ നോർമൽ സീറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കിയാൽ നല്ല വൃത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയാണ്. ഗ്ലാസ് പോർഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ R S R T C വണ്ടികൾക്കൊക്കെ glass നല്ല വൃത്തികേടായിരിക്കും. ഇത് നല്ല പക്ക കണ്ടീഷനിലുള്ള ഗ്ലാസ്സാണ്. സൈഡിലേക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ക്വാർട്ടർ ഗ്ലാസ് അകത്തൊന്നും കാണില്ല, പുറത്ത് മാത്രമേ നമുക്ക് ക്വാർട്ടർ ഗ്ലാസ് കാണാൻ പറ്റുള്ളൂ. ബാക്കി റൂഫിൻ്റെ ലുക്കും ബാക്കിയെല്ലാം നല്ലൊരു കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ സീറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ വേറെ ലുക്കാണ് കേട്ടോ. നമ്മൾ മറ്റേ ആർ എസ് ആർ ടി സിക്ക് കാണുന്ന അങ്ങനത്തെ സീറ്റല്ല, നല്ല വ്യത്യാസമുണ്ട്. ട്രിപ്പിൾ സീറ്റ്, ഒറ്റ സിംഗിൾ സീറ്റായിട്ട് വന്നിട്ടുള്ളത്, സെപ്പറേഷൻ അല്ല.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കാണിച്ച രണ്ട് ഒരു ഒന്ന് ഒരു രാജസ്ഥാനും ഒരു പഞ്ചാബി വണ്ടിയും രണ്ടും രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ വണ്ടികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അയന ഗ്രൂപ്പ് ഇറക്കിയിട്ടുള്ള രണ്ട് ആ, രാജസ്ഥാൻ പഞ്ചാബ് ബസ്സുകളുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതുപോലെ രാജസ്ഥാൻ അല്ലെങ്കിൽ പഞ്ചാബ് റീബോർഡ് ചെയ്ത ബസ്സുകളുടെ വിശേഷമായിട്ടും വീഡിയോകളുമായിട്ടും നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.